Hello dear friends, Reemz basketil നിന്ന് വാങ്ങിയ റോസ് പ്ലാന്റ്സിൻ്റെ വീഡിയോസാണ് ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. 6 റോസ് ഞാൻ അവരിൽ നിന്ന് ഓൺലൈനായിട്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ക്രിസ്മസ് കോംബോ ആയാണ് ഇവരിത് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. 6ഉം നല്ല ഹെൽത്തി റോസ് പ്ലാന്റ് ആയിട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയത്. ഇത് വന്നിരിക്കുന്നത് ഫെയറി പിങ്ക് എന്ന് പറഞ്ഞ റോസാണ്. എനിക്ക് ശരിക്കും കൃത്യമായിട്ട് പേരൊന്നറിയില്ല, പക്ഷേ അവരുടെ വീഡിയോയിൽ എല്ലാത്തിൻ്റെയും പേരൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേ നല്ല സേഫായിട്ടും സെക്യൂറായിട്ടും തന്നെയാണ് ഇവരുടെ പ്ലാന്റൊക്കെ എനിക്ക് എത്തിയിട്ടുള്ളത്. ഇന്നലെയായിരുന്നു പ്ലാന്റ് എത്തിയത് കേട്ടോ. ഇന്നലെ ഉച്ചയോടെ പ്ലാന്റൊക്കെ എത്തിക്കഴിഞ്ഞു. ഒന്നും കുഴപ്പമില്ല കേട്ടോ. 3 ദിവസം കൊണ്ടത് ലീഫൊന്നും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയായിരുന്നു അവർ അയച്ചു തന്നത്. കണ്ടോ, ഇതാണ് ഫെയറി പിങ്ക്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ പൂവ് കാണാൻ. എല്ലാത്തിനും മുട്ടും പൂക്കളും ഒക്കെ ആയിട്ടാണ് അയച്ചു തന്നിരിക്കുന്നത്. സ്പീഡ് ആൻഡ് സേഫ് കൊറിയർ വഴിയാണ് കേട്ടോ അയച്ചു തന്നിരിക്കുന്നത്. ഏകദേശം ഒരു 3 ദിവസം കൊണ്ട് തന്നെ എനിക്ക് പ്ലാന്റൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൽ പറയുന്ന പീച്ച് റോസ് നല്ല വലുപ്പത്തിലുള്ള ഒരു സൈസ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല സേഫായിട്ട് നല്ല മണ്ണൊക്കെയായി ഓൺ റൂട്ടഡ് പ്ലാന്റ്സും ഉണ്ട്, ബഡ്ഡിങ് റോസും ഉണ്ട് കേട്ടോ. രണ്ട് മിക്സഡ് ആയിട്ടാണ് ക്രിസ്മസ് കോംബോ ആയിട്ടാണ് ഇവർ സെയിൽ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 380 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. 6 പ്ലാന്റിന്, 6 റോസ് പ്ലാന്റിന് 380. ഓൺലൈനായി വാങ്ങുമ്പോൾ ഈ 6 പ്ലാന്റിനും 80 റുപ്പീസ് കൊറിയർ ചാർജ് കൊടുത്താൽ മതി കേട്ടോ. എല്ലാത്തിനും കൂടെ 80 റുപ്പീസ് കൊടുത്താൽ മതി. പിന്നെ അവരുടെ നഴ്സറിയിൽ നിന്നൊക്കെ പോയി വാങ്ങുകയാണെങ്കിൽ, ട്രിവാൻഡ്രംകാരൊക്കെ ഇവരുടെ നഴ്സറിയിൽ നിന്നൊക്കെ പോയി വാങ്ങുകയാണെങ്കിൽ പിന്നെ 380 റുപ്പീസ് മാത്രം കൊടുത്താൽ മതി. പിന്നെ ഇപ്പോഴൊരു പുതിയ കോംബോയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ നട്ട് കുറച്ച് ഉഷാറൊക്കെ ആയിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് പ്ലാന്റൊക്കെ വാങ്ങുന്നതായിരിക്കും കേട്ടോ. കുറേ പ്ലാന്റ്സ് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. എല്ലാം നല്ല ഹെൽത്തിയായി നന്നായിട്ട് പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അവരുടെ കയ്യിൽ നിന്ന് തന്നെ പ്ലാന്റ്സൊക്കെ വാങ്ങുന്നത് കേട്ടോ. ഒന്നും നശിച്ചു പോയൊന്നുമില്ല. നന്നായി കെയറൊക്കെ ചെയ്യണം. എന്നാലും നല്ല വെയിലത്തും നന്നായി വളങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ ഇട്ട് കൊടുത്താൽ അവരുടെ പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് ഉച്ചയ്ക്കാണ് വന്നത്. പിന്നെ ഞാനതിന് കുറച്ച് വെള്ളമൊക്കെ കുടഞ്ഞ് തളിച്ചു കൊടുത്തിരുന്നു. പിന്നെ വൈകുന്നേരം ഞാനിത് പോട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരമാണ് പോട്ട് ചെയ്തത്. പിന്നെ പുതിയ പോട്ട് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 6 പുതിയ പോട്ട് എടുത്തിട്ടുണ്ട്. അതിൽ ഹോൾസൊക്കെ വെച്ച് കല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെറും ചാണകപ്പൊടിയും മണ്ണും മാത്രം മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാനിതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. വേറെ ഒരു വളങ്ങളൊന്നും ഇപ്പോൾ ഇടേണ്ട ആവശ്യമില്ല. ചാണകപ്പൊടിയും പിന്നെ മണ്ണും, ചാണകപ്പൊടി പകുതി ചാണകപ്പൊടിയും പകുതി മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടാണ്. 2-3 ദിവസം മുമ്പേ ഞാനിത് മിക്സ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ചെടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാവില്ലേ ഇത് പോട്ട് ചെയ്യാനൊക്കെ. അതുകൊണ്ട് മുക്കാൽ ഭാഗം ഞാൻ എല്ലാ പോട്ടിലോട്ടും നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ മണ്ണ്.
എല്ലാത്തിലും മുക്കാൽ ഭാഗം മാത്രമേ നിറച്ചു കൊടുത്തുള്ളൂ. ബാക്കിയുള്ള ബോൺ പൗഡറും ബാക്കി വളങ്ങളൊക്കെ നമുക്ക് ഒരു 10-12 ദിവസം കഴിഞ്ഞിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോഴിത് വെറും ചാണകപ്പൊടി മാത്രം, മണ്ണും. അപ്പോൾ ഈ ഫെയറി പിങ്കിനെ തന്നെ ഞാൻ ആദ്യം തന്നെ പോട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. നന്നായിട്ട് നടുവിൽ സെൻറ്ററിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും പുതിയ പോട്ട് തന്നെയാണ്. ഈ 6 പ്ലാന്റ്സിനും പുതിയ പോട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പുതിയ വീട്ടിലൊക്കെ ആളുകളൊക്കെ നിൽക്കുന്നത് പോലെ പുതിയ പോട്ടിൽ തന്നെ ഇവരൊക്കെ ഇങ്ങനെ വളർന്നു കൊള്ളട്ടെ എന്ന് വിചാരിച്ച് എല്ലാത്തിനും പുതിയ പോട്ട് തന്നെ എടുത്തു. അപ്പോഴേ ഈ ചെടിയെ ഞാൻ പോട്ട് ചെയ്യാൻ പോവുകയാണ്. നന്നായി ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ മണ്ണൊക്കെ നല്ല ടൈറ്റായിരുന്നു. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് സെൻറ്ററിലൊന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ പ്രസ് ചെയ്യണം കേട്ടോ. അവരുടെ കയ്യിൽ നിന്ന് വെറൈറ്റി റോസസൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. വെറൈറ്റി റോസസൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ Reemz basketil നിന്ന് വാങ്ങിക്കുക. അവരുടെ യൂട്യൂബിൽ ചാനലുണ്ട്. എല്ലാ ദിവസവും പ്ലാന്റ്സിനെ പറ്റിയുള്ള വീഡിയോസ് അവരിടുന്നതായിരിക്കും. റീംസ് എന്നുള്ളതാണ് കേട്ടോ അവരുടെ ചാനൽ. അപ്പോഴേ ഇതിനെ ഞാൻ പോട്ട് ചെയ്ത് കൊടുത്തു. ഒരു മുക്കാൽ ഭാഗം മണ്ണ് ആദ്യമേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു കുറച്ചുകൂടെ മണ്ണിടാം. ഫുള്ളായിട്ടും ഈ പോട്ട് ഫുള്ളായിട്ടും മണ്ണൊന്നും നമ്മൾ ഇപ്പോഴിടണ്ട. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വളങ്ങളും മണ്ണൊക്കെ ചാണകപ്പൊടിയൊക്കെ ആഡ് ചെയ്യാനുള്ളത് കൊണ്ട് കുറച്ച് ഫുള്ളായിട്ടൊന്നും ഇടണ്ട, കുറച്ച് കുറഞ്ഞിട്ട് തന്നെ മണ്ണൊക്കെ ചേർത്താൽ മതി കേട്ടോ. ഇപ്പോഴേ എല്ലാത്തിനെയും ഞാൻ ഇതുപോലെ പോട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോഴേ എല്ലാ ചെടിയും ഞാൻ ഇതേ മെത്തേഡിൽ തന്നെ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 6 സുന്ദരി റോസുകളെ ഞാൻ ഇതുപോലെ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ DAP ഒക്കെ നമുക്ക് ഒരു 12 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ആഡ് ചെയ്താൽ മതി. ഇതുപോലെ പോട്ട് ചെയ്ത് നമ്മൾ കുറച്ച് വെള്ളമൊക്കെ തളിച്ച് കൊടുത്ത് പിന്നെ ഒരു 1 വീക്ക് നമുക്കൊന്ന് ഷെയ്ഡിലോട്ട് എടുത്ത് വയ്ക്കാം. നല്ല വെയിലൊക്കെ ഇഷ്ടപ്പെടുന്ന, നല്ല വെയിലൊക്കെ വേണ്ട പ്ലാന്റാണ് Rose plants കേട്ടോ. അപ്പോഴേ നമുക്കിപ്പോഴൊരാഴ്ച നമുക്ക് ഷെയ്ഡിലോട്ടൊക്കെ എടുത്ത് വയ്ക്കാം. ഇത് കണ്ട് ഏറ്റവും വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പേര് പീച്ച് റോസ്. എപ്പോഴും പൂക്കളൊക്കെ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ഈ പീച്ച് റോസ്. അത് അത്യാവശ്യം വലിയ സൈസ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോഴെല്ലാ സുന്ദരികളും ഇങ്ങനെ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഇതുപോലെ തളിച്ചിട്ട് ഒരാഴ്ച ഷെയ്ഡിലൊക്കെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നല്ല ഹാർഡായിട്ട് നല്ല സൺലൈറ്റ് കൊള്ളുന്ന സ്ഥലത്തേക്ക് മാറ്റി വെക്കണം. പിന്നെ ആ സമയത്ത് നമുക്ക് വളങ്ങളൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വെറും മണ്ണും ചാണകപ്പൊടിയും മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ വെറൈറ്റി റോസസൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇവരുടെ വെബ്സൈറ്റ് ത്രൂ ആണ് കേട്ടോ നമുക്ക് പ്ലാന്റൊക്കെ ഓൺലൈനായി അവർ സെയിൽ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഗൂഗിൾ ഫോമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമേ. Thank you.